ഹലോ ഗൈസ്, എല്ലാവരും whatsapp യൂസ് ചെയ്യുന്നവരല്ലേ? whatsapp ഇൽ കുറേ ന്യൂ ഫീച്ചേഴ്സ് വന്നൊരു whatsapp ഇൽ വരുന്നൊരു 10 ഫീച്ചേഴ്സാണ് പറയാൻ പോകുന്നത്. സുക്കർബർഗിന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, കുറേ ഫീച്ചേഴ്സ് ഇപ്പോൾ whatsapp ഇൽ വരുന്നുണ്ട്. നേരത്തെയും കുറേ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറേ ഒരു 10 ഫീച്ചേഴ്സ് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ബീറ്റ വേർഷൻസ്, ഉടനെ തന്നെ അല്ലാത്ത വേർഷൻസ് ഉള്ളവർക്കും വരും. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവലാണ് വന്നേക്കുന്നത്. വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് ഇപ്പോൾ സൂമിൽ ഇപ്പോൾ പലയിടത്തും വന്നിട്ടുണ്ട്, അതിപ്പോൾ whatsapp ഇലും വന്നിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവൽ. പിന്നെ ഫിൽറ്റേഴ്സ് ആഡ് ചെയ്യാം. നമുക്ക് സ്നാപ്ചാറ്റ് പോലെ ഫിൽറ്റേഴ്സ്, ഓരോ ഫിൽറ്റേഴ്സ് നമുക്കിങ്ങനെ ആഡ് ചെയ്ത് കളർ ഗ്രേഡിംഗ് ഒക്കെ ചെയ്യാം. അപ്പോൾ നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. നിങ്ങൾ വീഡിയോ കോളൊക്കെ വെളിയിലൊക്കെ ചെയ്യുന്നവർക്ക് ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ട് നമുക്ക് വീഡിയോ കോളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഫസ്റ്റ് ഫീച്ചർ വന്നേക്കുന്നത്. ഫീച്ചർ യൂസ് ചെയ്ത് നോക്ക്. പിന്നെ അടുത്ത ഫീച്ചർ എന്ന് പറഞ്ഞാൽ create a custom contact list. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ഇപ്പോൾ കോൺടാക്ട് ലിസ്റ്റിൽ പലരും നമുക്ക് ഗ്രൂപ്പുകൾ പലതായിട്ട് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ജിമ്മിൽ പോകുന്നവരും ജിമ്മിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ അവരുടെ ഗ്രൂപ്പ് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കും. ജിം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഗ്രൂപ്പിൽ അത് ഞെക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഏതൊക്കെയാണോ ഗ്രൂപ്പിലുള്ളത് അതൊക്കെ കാണിക്കും. ഏതൊക്കെയാണ് ഇപ്പോൾ ഫാമിലി ഗ്രൂപ്പ് ഏതൊക്കെയാണെന്നുള്ളത് അങ്ങനെ സെപ്പറേറ്റ് കാണിക്കും. അങ്ങനെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിടാൻ സാധിക്കും. അത് നല്ലൊരു ഫീച്ചറാണ്. കാരണം നമ്മൾ നടന്ന് തപ്പി തടയേണ്ട, മണ്ടയ്ക്ക് തന്നെ നമുക്ക് ചേഞ്ച് ചെയ്തിടാൻ സാധിക്കും. ഈ ഫീച്ചർ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, നല്ലൊരു ഫീച്ചറാണ് വന്നേക്കുന്നത്. കാരണം ആൾക്കാർക്ക് കുറച്ചൊരു എളുപ്പത്തിൽ നമ്മളിങ്ങനെ കുറേ സ്ക്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് പല ഗ്രൂപ്പുകളും നമുക്ക് എടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് മണ്ടയ്ക്ക് തന്നെ ജിമ്മ്, അങ്ങനെ ഫാമിലീസ്, നിങ്ങൾക്ക് എന്താണോ ഗ്രൂപ്പുകൾ, സ്റ്റഡി ഗ്രൂപ്പ്, അങ്ങനെ കോളേജ് ഗ്രൂപ്പ്, അങ്ങനെ പലതും നമുക്ക് അതിൽ പെട്ടെന്ന് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ കസ്റ്റമൈസ് ചെയ്തിടാൻ സാധിക്കും. അപ്പോൾ അത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നും. പിന്നെ വന്നൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് സെർച്ച് ബാറിൽ മെറ്റ AI വന്നിട്ടുണ്ട്. അത് നമുക്ക് whatsapp ഇൽ വന്നിട്ടുണ്ട്. whatsapp ഇൽ സെർച്ച് ബാറിൽ നമുക്ക് എന്ത് സെർച്ച് ചെയ്താലും നമുക്ക് കിട്ടും. അതിനനുസരിച്ചുള്ള AI generate ചെയ്ത് തരും. ഒരു ജനറേറ്റർ AI bot പോലെ, ഇപ്പോൾ ടെലിഗ്രാമിലൊക്കെ ഉള്ളൊരു ബോട്ട് പോലെ നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും AI features. ഇപ്പോൾ a cat sitting Eiffel tower എന്ന് ഞാൻ കൊടുത്തു, അപ്പോൾ എനിക്കൊരു ജനറേറ്റ് ചെയ്ത് തന്നു. അതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചാലും സെർച്ച് ബാറിൽ സെർച്ച് ചെയ്താൽ നമുക്കത് ജനറേറ്റ് ചെയ്ത് തരും. അത് നമുക്ക് സെൻഡ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ സാധിക്കും, സേവ് ചെയ്യാനും സാധിക്കും. അപ്പോൾ നല്ലൊരു കാര്യമാണ്. നമുക്ക് വേറെ വെബ്സൈറ്റിലോ ആപ്ലിക്കേഷനിലോ പോയി നമുക്ക് AI features ചെയ്യേണ്ട പല ഭാഷകളിലും നമുക്ക് ഇപ്പോൾ വോയിസ് അയച്ചുകൊണ്ട് നമുക്ക് മെറ്റാ എയോട് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. മെറ്റാ എ ബോട്ടിനോട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് ഡെവലപ്പ് ചെയ്ത് തരും മെറ്റാ എ. അതിപ്പോൾ നല്ലൊരു കാര്യമാണ്. ടൈപ്പ് ചെയ്തതിനേക്കാട്ടിലും നമ്മുടെ ഓൺ ഭാഷയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ എല്ലാ ഭാഷകളും ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബീറ്റ വേർഷനിലേ വന്നിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് മറ്റേ വേർഷനിൽ വരും. ഈ വർഷത്തോടുകൂടി എല്ലാ ഫീച്ചേഴ്സും നമുക്ക് whatsapp ഇൽ അവൈലബിൾ ആവും. കാരണം ഇപ്പോൾ അത് ബീറ്റ നടന്നുകൊണ്ടിരിക്കാൻ ബീറ്റ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം എല്ലാ ഫീച്ചേഴ്സും എങ്ങനെയുണ്ട്. ഇനിയിപ്പോൾ ചാറ്റ് ചെയ്യാൻ ആരും ഇല്ലെങ്കിലും മെറ്റാ എയോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ആൾക്കാർക്ക്. കാരണം whatsapp ഇൽ ചാറ്റ് ചെയ്യാൻ ആരും ഇല്ലെന്ന് വിചാരിച്ചിരിക്കേണ്ട. അടുത്ത ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ സൂമിങ് കൺട്രോൾസ്. എന്ന് വെച്ചാൽ whatsapp ഇൽ നമുക്കിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സൂം ചെയ്യാനായിട്ട് ഇപ്പോൾ ബട്ടണിൽ നമ്മൾ മണ്ടയ്ക്കോട്ട് ഒന്ന് നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് സൂം ഇൻ ആവും, താഴോട്ട് നീക്കിക്കഴിഞ്ഞാൽ സൂം ഔട്ട് ആവും. അങ്ങനെയാണ് വന്നേക്കുന്നത് റെഡ് ബട്ടണിൽ. അപ്പോൾ നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്ക് ഇനി 2x ഇടണമെങ്കിൽ പാടായിരിക്കും. കാരണം ഒരു സ്കാൻ ചെയ്തൊരു റിപ്പോർട്ട് അയക്കണമെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫോട്ടോ എടുത്ത് അയക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സൂം ഇൻ സൂം ഔട്ട് നമ്മളിനി അടുപ്പിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക വരുമ്പോൾ. അടുത്ത ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്ക് അൺനോൺ കോൺടാക്ട്സ് എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക് ചെയ്യും അൺനോൺ കോൺടാക്ട്സുകൾ. നമ്മൾ സേവ് ചെയ്യാത്ത കോൺടാക്ട്സും അല്ലാത്ത കോൺടാക്ട്സ് എല്ലാം വാട്സാപ്പിലുണ്ടെങ്കിൽ അത് അൺനോൺ ആയിട്ട് അത് ഓട്ടോമാറ്റിക്കലി അത് ബ്ലോക്ക് ചെയ്തോളും. അത് നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ സ്കാമുകളും വരുന്നുണ്ട് വാട്സാപ്പിൽ. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക് ചെയ്യുമ്പോൾ നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അൺനോൺ ആയിട്ട് വരുന്ന നല്ലൊരു അത് നമ്മൾ ഓണാക്കി ഇടണം. അത് വാട്സാപ്പിൽ വരുമ്പോൾ നമ്മൾ സെറ്റിങ്സിൽ പോയിട്ട് ആ ഒരു ഫീച്ചർ ഓണാക്കി ഇട്ടാൽ മാത്രമേ നമുക്കത് കിട്ടത്തുള്ളൂ. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ. ഇപ്പോൾ ചിലർക്കൊക്കെ വന്നിട്ടുണ്ട് ഈ ഫീച്ചർ. അടുത്ത ഫീച്ചർ എന്ന് വെച്ചാൽ റെഡ്യൂസിങ് ടൈപ്പിംഗ് ഇൻഡിക്കേറ്റർ റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്ററായിട്ട് ഒരു 3 ഡോട്ട് ഇങ്ങനെ ഇപ്പോൾ ഇത് വേവ് പോലെ കാണിക്കുന്നുണ്ടായിരുന്നു ടൈപ്പ് ചെയ്യുന്ന സമയത്ത്. അത് ഇനി ഇൻഡിക്കേറ്റർ കുറവായിരിക്കും ഇനി കാണിക്കും. അടുത്ത ഫീച്ചർ എന്ന് പറഞ്ഞാൽ വാട്സാപ്പിൽ നമുക്ക് സ്റ്റാറ്റസ് ഒക്കെ ഇല്ലേ, ഇതിപ്പോൾ സ്ക്വയർഡിലാണ് കാണിക്കുന്നത്. അത് നമുക്ക് സ്റ്റാറ്റസ് ലൈക്ക് ചെയ്യാനും അത് റീഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നമുക്കത് വേറെ ആൾക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും ആ സ്റ്റാറ്റസ്. അപ്പോൾ അത് നല്ലൊരു സേവ് ചെയ്യാത്ത ആൾക്കാർക്ക് പോലും ഇനി ആ സ്റ്റാറ്റസ് കാണാനായിട്ട് സാധിക്കും. അതൊരു നല്ല ഫീച്ചറാണോ എന്ന് എനിക്ക് സംശയമാണ്. ഇപ്പോൾ ചിലരൊക്കെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ചിലർ കാണാതിരിക്കാൻ ഇടുന്നുണ്ട്. പക്ഷെ അവരെ റീഷെയർ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ അത് കാണുകയും ചെയ്യും. അതൊരു നല്ല ഫീച്ചറാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ പറ. ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോജീസൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഡിഫോൾട്ട് ഇമോജീസ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് മോർ ഇമോജീസ് ഇങ്ങോട്ട് കിട്ടും. നമുക്ക് ഇമോജി സെക്ഷനിൽ കയറിയിട്ട് മോർ ഇമോജീസ് നോക്കിയാൽ മതി. അതിൻ്റെ സെക്ഷനിൽ കുറേ ഇമോജീസ് ഇപ്പോൾ ആഡായിട്ടുണ്ട്. അത് ബീറ്റാ വെർഷനിലൂടെ കൂടുതൽ ആഡായിട്ടുണ്ട് ഇമോജീസ്. അപ്പോൾ നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇതെല്ലാവർക്കും വരും. നമുക്കിനി സെർച്ച് ചെയ്താലും ഇമോജീസൊക്കെ പലയിടത്തും നമുക്ക് എടുത്ത് ഇതിനകത്ത് യൂസ് ചെയ്യാമെങ്കിലും വാട്സാപ്പിൽ തന്നെ കുറേ ഇമോജീസ് ഇനി ആഡായിട്ടുണ്ട്. അടുത്ത ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം സേവിങ് ആയിട്ടുള്ള ഫീച്ചറാണ്. കാരണം ഇൻബിൽഡ് കോൺടാക്റ്റ് ബുക്ക് എന്ന് പറയും. കാരണം നമ്മൾ സേവ് ചെയ്യാത്തവരുടെ പേരിൽ നമുക്ക് മെസ്സേജ് അയക്കാൻ അധികം പറ്റത്തില്ല. അപ്പം നമുക്ക് ഇപ്പോൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി നമ്പർ. ആ നമ്പർ നമ്മളിവിടെ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ നമ്പർ ഓപ്പൺ ആവും. അതിൽ നമുക്ക് മെസ്സേജ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം സേവ് ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണോ അയക്കേണ്ടത് അത് പെട്ടെന്ന് തന്നെ അയക്കാനായിട്ട് സാധിക്കും. അത് നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇൻബിൽഡ് കോൺടാക്റ്റ് ബുക്ക് വാട്സാപ്പിൽ വരുന്നതോടുകൂടി നല്ലൊരു ടൈം സേവിങ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. പിന്നെ നമ്മളൊരു ഫീച്ചർ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റ് എ സ്റ്റിക്കർ. നമുക്ക് സ്റ്റിക്കേഴ്സിനകത്തിൽ ക്രിയേറ്റ് എ സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് ആഡ് ചെയ്യാം, ഫോട്ടോസും നമുക്ക് ടെക്സ്റ്റും ആഡ് ചെയ്യാനായിട്ട് സാധിക്കും സ്റ്റിക്കേഴ്സിൽ. അത് നല്ലൊരു ഫീച്ചറാണ്. നമ്മൾ വേറെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് തന്നെ നമുക്ക് സ്റ്റിക്കർ, നമുക്ക് ഓൺ സ്റ്റിക്കേഴ്സോ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അത് നല്ലൊരു കാര്യമാണ് വാട്സാപ്പിൽ ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ഫീച്ചറാണ്. ട്രാൻസ്ലേഷൻ. കാരണം നമ്മളിപ്പോൾ ഇംഗ്ലീഷിൽ അയക്കുമോ, നമുക്ക് അയക്കുന്ന ആൾക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലെന്ന് വെച്ചു, അപ്പോൾ അവർക്ക് ചെല്ലുമ്പോൾ ഇത് ഹിന്ദിയിൽ അങ്ങനെ പല ഭാഷയിലും നമുക്കിപ്പോൾ മലയാളത്തിൽ വന്നിട്ടില്ല, ബാക്കിയുള്ള കുറേ ഭാഷകൾ വന്നിട്ടുണ്ട്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പല ഭാഷകളിലും ജപ്പാനീസ് ഭാഷ എല്ലാ ഭാഷയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ബീറ്റാ വെർഷൻ കഴിയുമ്പോഴത്തേക്കും മലയാളത്തിലും വരുമായിരിക്കും ട്രാൻസ്ലേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ അയച്ചാൽ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് അവർക്ക് കാണിക്കും, അവർക്കത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുകയും ചെയ്യാം. നമുക്കത് ഇംഗ്ലീഷിൽ തന്നെ അവർക്ക് കാണിക്കും, വേണ്ടെങ്കിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിക്കും. പല ലാംഗ്വേജിലുള്ളവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഇനി ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പറ്റും വാട്സാപ്പിലൂടെ തന്നെ. കുറേ ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞു വാട്സാപ്പിൽ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചർ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക.